ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന് കീഴിൽ കുടുംബശ്രീ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി കുടുംബശ്രീ Boilers Farmers Producers Company Limited എന്ന് പറഞ്ഞ കമ്പനി ഇപ്പോൾ കുടുംബശ്രീ കീഴിലുള്ള ഈ കമ്പനിയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം നിങ്ങൾക്ക് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഏകദേശം മുപ്പത്തയ്യായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ Kerala കുടുംബശ്രീക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കുടുംബശ്രീ മുഖേന കുടുംബശ്രീക്ക് കീഴിലുള്ള കുടുംബശ്രീ Boiler Farmers Producers Company Limited എന്ന് പറഞ്ഞ കമ്പനി ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏകദേശം ഇതിലേക്ക് അഞ്ചാം തീയതിയാണ് ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള അപേക്ഷ സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ Assistant H R Manager, Assistant Purchase Manager, Sales Executive തുടങ്ങിയ മൂന്ന് പോസ്റ്റുകളിലായിട്ടാണ് നിയമനം നടത്തുന്നത്. ഇത് ഇത് അപേക്ഷിക്കേണ്ടത് സി എം ഡി വഴിയാണ്. സെൻറ്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ സ്ഥാപനം വഴിയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഇതിലേക്ക് ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് ഞാൻ പറഞ്ഞു. ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ അസിസ്റ്റന്റ് എച്ച് ആർ മാനേജർ വിഭാഗത്തിലേക്ക് M B A in Human Resources Management, minimum five year experience അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തി അഞ്ച് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്ത് മുപ്പത്തയ്യായിരം രൂപയായിരിക്കും സാലറി ലഭിക്കുക. പിന്നെ അസിസ്റ്റന്റ് പർച്ചേസ് മാനേജർ വിഭാഗത്തിലേക്ക് M B A in operations or supply chain management or related field, അതിലേക്കും അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അതുപോലെ തന്നെ minimum two year experience in purchase or relevant field. മുപ്പത്തി അഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ്. മുപ്പത്തയ്യായിരം രൂപ വരെയായിരിക്കും ശമ്പളം. പിന്നെ സെയിൽസ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഡിഗ്രി, ബാച്ചിലർ ഡിഗ്രിയാണ് വേണ്ടത്. അതിലേക്കും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. മുപ്പത് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാം. ഇരുപതിനായിരം രൂപ വരെയായിരിക്കും ശമ്പളം ലഭിക്കും. അതുപോലെ ഏജ് ലിമിറ്റ് പറഞ്ഞു, പിന്നെ ക്വാളിഫിക്കേഷൻ പറഞ്ഞു. ഇപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് Kerala സി എം ഡി വഴി, സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞ സ്ഥാപനം വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളുണ്ടെങ്കിൽ, താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.